രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പ് ഫുട്ബോളിന് സൗദി അറേബ്യ ആതിഥേയത്വം വഹിക്കുമെന്ന പ്രഖ്യാപനം വന്നതോടെ ആവേശത്തിലാണ് രാജ്യം ഫിഫയുടെ പ്രഖ്യാപനം സൗദിയിലെ സ്വദേശികളും വിദേശികളും ആഘോഷമാക്കി വിപുലമായ ഒരുക്കങ്ങളാണ് ലോകകപ്പിനായി സൗദിയിൽ പുരോഗമിക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തിനാല് ഫിഫ ലോകകപ്പിന് സൗദി അറേബ്യ വേദിയാകുമെന്ന ഔദ്യോഗിക പ്രഖ്യാപനം വന്നതോടെ രാജ്യം ആഘോഷത്തിലാണ് ഫിഫയുടെ പ്രഖ്യാപനം സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ച വലിയ സ്ക്രീനുകളിൽ ആരാധകർ തത്സമയം കണ്ടു രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും കരിമരുന്നു പ്രയോഗവും ഡ്രോൺ ഷോയും ഉണ്ടായിരുന്നു നാളെ പല നഗരങ്ങളിലും എയർ ഷോ ഒരുക്കിയിട്ടുണ്ട് ആവേശത്തിലാണ് സൗദിയിലെ സ്വദേശികളും വിദേശികളും നമ്മളൊക്കെ മൊത്തത്തിൽ എന്താണ് പറയുക അടിച്ചു പൊളിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്ന രണ്ടായിരത്തി മുപ്പത്തിനാലിലെ വേൾഡ് കപ്പ് ഇവിടെ ഇപ്പോ ഔദ്യോഗിക പ്രഖ്യാപനം നടന്നു കഴിഞ്ഞു അതിന്റെ ലൈവ് സ്ക്രീനും കാര്യങ്ങളൊക്കെയാണ് മാത്രമല്ല നമ്മൾ പ്രവാസികള് ഇവിടുത്തെ സ്വദേശികളെ പോലെ തന്നെ പ്രവാസികളും ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ വരവേൽക്കാൻ പോവുകയാണ് രണ്ടായിരത്തി മുപ്പത്തിനാലിലെ വേൾഡ് കപ്പ് എന്നുള്ളത് ഇനിയും എന്താണ് പറയാ നമുക്ക് ലാസ്റ്റ് ടൈം ഖത്തറിൽ വന്ന സമയത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് പോയ ആളാണ് ഞാൻ അപ്പോൾ ആ ഇത് നമ്മുടെ സൗദിയിൽ തന്നെ തന്നെ വേറെ എന്ന് എന്ന് ഇത്രയും സന്തോഷമുള്ള ഒരു കാര്യം ഇല്ല പറയാം ആതിഥേയത്വം വഹിക്കാൻ മുന്നോട്ട് വന്ന മറ്റു രാജ്യങ്ങളെല്ലാം പിന്മാറിയതോടെ സൗദിയിൽ ലോകകപ്പിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചിരുന്നു ഒരുമിച്ച് മുന്നേറാം മുദ്രാവാക്യം അഞ്ഞൂറിൽ ദശാംശം എട്ട് എന്ന ചരിത്രത്തിലെ ഏറ്റവും വലിയ മൂല്യനിർണ്ണയ സ്കോറാണ് സൗദി നേടിയത് നൂറ്റി നാല്പതിലധികം രാജ്യങ്ങളുടെ പിന്തുണ സൗദിക്ക് ലഭിച്ചു റിയാദ് ഖോബാർ ജിദ്ദ അബഹ നിയോം എന്നീ അഞ്ച് നഗരങ്ങളിലായിരിക്കും മത്സരങ്ങൾ പുതുതായി നിർമ്മിക്കുന്ന പതിനൊന്ന് സ്റ്റേഡിയങ്ങൾ ഉൾപ്പെടെ പതിനഞ്ച് സ്റ്റേഡിയങ്ങളിലായിരിക്കും മത്സരങ്ങൾ നടക്കുക റിയാദിൽ മാത്രം എട്ട് സ്റ്റേഡിയങ്ങൾ ഉദ്ഘാടനവും ഫൈനലും റിയാദിലെ കിങ് സൽമാൻ സ്റ്റേഡിയത്തിൽ നടക്കും ഫിഫയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പതിപ്പായിരിക്കും സൗദിയിൽ നടക്കുകയെന്ന് സൗദി ഫുട്ബോൾ ഫെഡറേഷൻ പ്രതികരിച്ചു രണ്ടായിരത്തിനാല് ഫിഫ ലോകകപ്പ് സൗദിയിലായിരിക്കുമെന്ന ഔദ്യോഗിക പ്രഖ്യാപനം വന്നതോടെ വലിയ തോതിലുള്ള ആവേശത്തിലാണ് സ്വദേശികളോടൊപ്പം സൌദിയിലെ പ്രവാസികളും ഇനി മുതൽ വലിയ തോതിലുള്ള ആഘോഷ പരിപാടികളാണ് സൌദിയിൽ നടക്കുന്നത് ജലീൽ കണമംഗലം ട്വന്റി ഫോർ ജിദ്ദ